കോൺഗ്രസുകാരുടെ സ്ത്രീവിരുദ്ധ മനോഭാവം നിയമസഭയിൽ തുറന്നു കാട്ടുകയായിരുന്നു മന്ത്രി വീണാ ജോർജ്. കെ കെ ശൈലജ ടീച്ചർക്കെതിരെ മന്ത്രി തന്നെ നിയമസഭയിൽ പറയേണ്ടി വന്നു. തനിക്കെതിരെയും സോഷ്യൽ മീഡിയയിലൂടെ അതിനീചമായ ആക്രമണമാണ് യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയത്. സോഷ്യൽ മീഡിയയിലെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സൈറ്റിലൂടെ നടത്തിയ, സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നു പറയേണ്ട സാഹചര്യം, തുറന്നെതിർക്കേണ്ട സാഹചര്യം മന്ത്രിക്ക് വന്ന സാഹചര്യം എന്തായിരുന്നു? ഇന്ന് മന്ത്രി വീണ ജോർജിന് നിയമസഭയിൽ രോഷം കൊണ്ട് പറയേണ്ടി വന്നതെന്ന് ആ സാഹചര്യം എന്തായിരുന്നു വിജിൻ? എന്താണ് നിയമസഭയിൽ നടന്ന കാര്യങ്ങൾ? എന്തൊക്കെയായിരുന്നു മന്ത്രി തുറന്നടിച്ചത്?
Siju, KK Rama MLA ഉന്നയിച്ച സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് മറുപടി പറയുകയാണ് മന്ത്രി വീണ ജോർജ് ശക്തമായ ഭാഷയിലുള്ള നിലപാട് പ്രതിപക്ഷത്തിനെതിരെ സ്വീകരിച്ചത്. കോൺഗ്രസ് നേതാക്കളും KSU നേതാക്കളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമെല്ലാം സ്ത്രീകൾക്ക് നേരെ നടത്തുന്ന അശ്ലീല പരാമർശങ്ങളും സ്ത്രീകൾക്കെതിരായി നടത്തുന്ന അത്തരം സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പ്രസ്താവനകളും ഒക്കെ ഉയർത്തിക്കാട്ടിയുള്ള മറുപടിയാണ് വീണ ജോർജിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എന്തായാലും ശക്തമായ നടപടിയാണ് സർക്കാർ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവർക്കെതിരായ അക്രമങ്ങൾക്ക് എതിരെയും അതുപോലെ തന്നെ അശ്ലീല പരാമർശങ്ങൾക്കെതിരെയും ഒക്കെ നടത്തുന്നത്. ആ നടപടി സർക്കാർ ശക്തമായി തുടരുകയും ചെയ്യുന്നുണ്ട്. അതിൽ മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ ഉള്ള നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു ഉപക്ഷേപം ഉന്നയിക്കുന്ന കോൺഗ്രസും UDFും ഏത് രീതിയിലാണ് സ്ത്രീകളോട് പെരുമാറുന്നത് എന്ന കാര്യം എടുത്ത് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു മറുപടി പ്രസംഗമായിരുന്നു വീണ ജോർജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. KK ശൈലജയ്ക്കെതിരായി ഏറ്റവും അവസാനം ഉയർത്തിയ അശ്ലീല പരാമർശങ്ങൾ ഉൾപ്പെടെ സഭയിൽ വീണ ജോർജ് വായിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഇതിലൊരു അനൗദ്യോഗിക വിശദീകരണം, ഇത് സ്ത്രീകളുടെയും കുട്ടികളുടെയും വനിതാ ശിശു വികസനവുമായി ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് വീണ ജോർജിനെ ചുമതലപ്പെടുത്തിയതാണ്.
ഒപ്പം തന്നെ ഈ അശ്ലീല പരാമർശങ്ങൾ നടത്തുന്ന KSU youth Congress നേതാക്കൾക്ക് പ്രൊമോഷൻ നൽകുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറി.
പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിയന്തര പ്രമേയം ഉന്നയിച്ച് തന്നെ ആരുടെ ചോദ്യം ആരോടാണെന്ന് പറയും.
അതിനുള്ള ഓരോ കാരണങ്ങളും ഏതൊക്കെ ആളുകൾക്കാണ് അത്തരത്തിൽ പ്രൊമോഷൻ നൽകിയത് എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയുള്ള മറുപടിയായിരുന്നു വീണ ജോർജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
മറുപടി പറയേണ്ട ആൾ ആ വകുപ്പ് മന്ത്രിയായിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സ്ഥലത്തില്ലായിരിക്കെയാണ് ആ കൺസേൺ മന്ത്രി മറ്റൊരു മന്ത്രിയെ ചുമതലപ്പെടുത്തേണ്ടത്.
എന്തായാലും KK Rama ഉന്നയിച്ച ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിൽ ശക്തമായ മറുപടി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ നടത്തുന്ന സാഹചര്യമുണ്ടായി.
ഇവിടെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്, വനിതാ ശിശു വികസനവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. പെൺകുട്ടി നടുറോഡിൽ മർദ്ദനമുണ്ടായ കേസിൽ പോലീസ് നടപടിയെടുത്തില്ല എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ പോലീസിന്റെ അനാസ്ഥയായിരുന്നു പ്രധാനമായും കാര്യം.
പലതവണ സഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷ ബഹളവും ഉണ്ടായി.
പക്ഷേ അതൊരു മറുപടി പറയേണ്ട ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള സഭയിൽ ഉണ്ടായിരുന്ന.
സ്പീക്കർ ഇടപെട്ട് ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടന്നതോടുകൂടി
വിജിൻ, ഈ ഒരുപക്ഷെ ഉപക്ഷേപം, KK രമയുടെ ഉപക്ഷേപം സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ ആവശ്യത്തിലായിരുന്നു ഉപക്ഷേപം.
ഒഴിവാക്കാൻ
വടികൊടുത്ത് അടിവാങ്ങുകയായിരുന്നു പ്രതിപക്ഷം KK Rama അടക്കമുള്ളവർ ചെയ്തതെന്ന് പറയേണ്ടി വരുന്നുണ്ട്. കാരണം ഈ ഉപക്ഷേപം വന്ന വിഷയത്തിൽ തന്നെ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു അവരുടെ പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പക്ഷേ ഓരോരോ കാര്യങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർ, കോൺഗ്രസ്സുകാർ വനിതാ നേതാക്കൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങൾ, അപവാദ പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന അശ്ലീല പരാമർശങ്ങൾ, ശൈല ടീച്ചർക്കെതിരെ യൂത്ത് കോൺഗ്രസ്സുകാരൻ നടത്തിയ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ അതിമ്ലേച്ഛമായ പരാമർശമടക്കം ഉയർത്തി കാട്ടിക്കൊണ്ടായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ പരാമർശം. ചുരുക്കത്തിൽ പ്രതിപക്ഷം വടികൊടുത്ത് അടിവാങ്ങുകയായിരുന്നു.
തീർച്ചയായും സിജു, ഈ കോൺഗ്രസിൻ്റെയും UDFിന്റെയും പ്രവർത്തകരുടെയും നേതാക്കളുടെയും മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ ഒരു ചർച്ച നടത്തിയതുകൊണ്ട് കാര്യമില്ല. ശക്തമായ നടപടിയാണ് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ കുട്ടികൾക്ക് എതിരായ അക്രമത്തിൻ്റെ കാര്യത്തിലുമൊക്കെ സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരം നടപടി മുഖം നോക്കാതെയുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ചർച്ച ആവശ്യപ്പെടുന്ന പ്രതിപക്ഷം ഏത് രീതിയിലാണ് സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശങ്ങളും ഒപ്പം തന്നെ അതിക്രമവും നടത്തുന്നത് എന്നത് തുറന്നു കാട്ടുന്നത് തന്നെയായിരുന്നു ഭരണപക്ഷ മന്ത്രിമാരുടെയും ഒപ്പം തന്നെ വീണ ജോർജിൻ്റെയും, പ്രത്യേകിച്ച് വീണ ജോർജിൻ്റെയും മറുപടി പ്രസംഗം എന്ന് പറയുന്നത്. ഓരോ ആളുകൾക്കെതിരെയും, ശൈലജ ടീച്ചർക്കെതിരെയും അതുപോലെ തന്നെ മറ്റ് വനിതാ നേതാക്കൾക്കെതിരെയും ഒപ്പം തന്നെ മന്ത്രി വീണ ജോർജിനെതിരെയും തന്നെ ഉയർത്തിയ ഇത്തരത്തിലുള്ള അശ്ലീല പരാമർശങ്ങളും അപവാദ പ്രചരണങ്ങളും ഒക്കെ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷത്തിന് മറുപടി നൽകുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. പക്ഷേ പ്രതിപക്ഷ നേതാവും തിരിച്ച് DYFI പ്രവർത്തകരും അതുപോലെ തന്നെ CPM നേതാക്കളുമൊക്കെ നടത്തിയ ചില പ്രസ്താവനകൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. SFI നേതാവ് വിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ അശ്ലീല ഗ്രൂപ്പുകളിൽ ഇട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ശക്തമായ മറുപടി തന്നെയായിരുന്നു വീണ ജോർജിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സിജു.
വിജിൻ, അതിനകത്ത് ഈ ഉപക്ഷേപവുമായി ബന്ധപ്പെട്ട വിഷയം അവതരിപ്പിച്ചപ്പോൾ മന്ത്രി ഉയർത്തിക്കാട്ടിയ വിഷയങ്ങൾക്ക് മറുപടി പറഞ്ഞില്ലേ, തിരുത്തിയില്ലേ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ചർച്ചകൾ നടക്കുകയും ചെയ്തത്. പ്രതിപക്ഷത്തിൻ്റെ വാദം അങ്ങനെയായിരുന്നു. പക്ഷേ മന്ത്രി വീണാ ജോർജ് പറഞ്ഞത് തിരുത്തിയത് കൊണ്ടോ മാപ്പ് പറയുന്നതിലോ അല്ല പ്രശ്നം, ഇവിടെ ഉയരേണ്ടത് മനോഭാവത്തിലാണ്. കോൺഗ്രസ്സുകാരുടെ മനോഭാവം. ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു ആൾ പ്രതിപക്ഷം എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഉത്തരവാദിത്തോടുകൂടി പെരുമാറേണ്ടതാണ്. സ്ത്രീകളുള്ള മനോഭാവം ഇങ്ങനെയാണോ കോൺഗ്രസിൻ്റേത്? പ്രതിപക്ഷത്തിൻ്റെ മനോഭാവം ഇങ്ങനെയാണോ? അതിനുദാഹരണങ്ങൾ എഴുതി ചൂണ്ടിക്കാട്ടിയാണ് താനടക്കം മന്ത്രി പറഞ്ഞതിലാണ് വളരെ ഗുരുതരമായ, വളരെ വിഷമത്തോടുകൂടി തന്നെ പറയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഈ കോൺഗ്രസ്സുകാരുടെ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ അപവാദ പ്രചരണത്തിന് താനടക്കം ഇരയായി. ശൈലജ ടീച്ചറുടെ കഷണം കിട്ടിയോ എന്ന് യൂത്ത് കോൺഗ്രസ്സുകാരൻ ചോദിച്ചു. ഇത്ര സമർത്ഥമായി, ഇത്ര മ്ലേച്ഛമായി കോൺഗ്രസ്സുകാർ പെരുമാറുമ്പോൾ കൃത്യമായ മറുപടി തന്നെ ഈ മന്ത്രി വീണാ ജോർജ് കൊടുക്കുകയും ചെയ്തു.
തീർച്ചയായും സിജു, അത്തരത്തിൽ തന്നെയാണ് മറുപടി പ്രസംഗത്തിൽ ഉടനീളം കോൺഗ്രസ്സുകാർ നടത്തിയ ഇത്തരം സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൻ്റെയും ഒപ്പം തന്നെ അശ്ലീല പരാമർശത്തിൻ്റെയും ഒക്കെ കൃത്യമായ കണക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞുള്ള മറുപടിയാണ് വീണ ജോർജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒപ്പം തന്നെ പ്രതിപക്ഷ നിരയിലുള്ള 2 MLA-മാർ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ കേസിൽപ്പെട്ടവരാണ്. അവരുടെ പേരിൽ ഇപ്പോഴും കേസുള്ളവരാണ്. അവരെയും കൊണ്ടാണ് ഈ ഉപക്ഷേപം സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം സ്പീക്കർ നിരാകരിച്ചതിന് ശേഷം പ്രതിപക്ഷ നേതാവ് ഇറങ്ങിപ്പോയത് എന്ന കാര്യവും വീണ ജോർജ് എടുത്തു പറഞ്ഞു. എന്തായാലും തനിക്കെതിരെ പോലും നടക്കുന്ന ഇത്തരം സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾ ഒപ്പം തന്നെ അശ്ലീല പരാമർശങ്ങൾ ഒക്കെ ഉള്ള കാര്യം കൃത്യമായി വ്യക്തമാക്കുന്നതായിരുന്നു വീണ ജോർജിന്റെ മറുപടി. ഒപ്പം തന്നെ ഏറ്റവും അവസാനം ശൈലജ ടീച്ചർക്കെതിരായി നടന്ന സൈബർ ആക്രമണങ്ങൾ, അശ്ലീല പരാമർശങ്ങൾ, കഷ്ണം എവിടെയെന്ന അത്തരത്തിൽ തനിക്ക് പറയാൻ മടിയുണ്ട്, പക്ഷേ ഈ സഭയിൽ അത് പറയാതിരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ പത്രവാർത്തയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റും ഉൾപ്പെടെ വീണ ജോർജ് സഭയിൽ തന്നെ വായിച്ചത്. പ്രതിപക്ഷ നേതാവും ഇത്തരത്തിൽ CPM നേതാക്കൾ നടത്തിയ ഇത്തരം SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായ ഓരോ കാര്യങ്ങളും എടുത്തു പറയാനുള്ള ശ്രമം നടത്തി. പക്ഷേ അത് ഭരണപക്ഷ പ്രതിപക്ഷ വാക്കേറ്റത്തിലേക്കും ബഹളത്തിലേക്കും കാര്യങ്ങൾ എത്തി. സ്പീക്കർ നന്നേ പാടുപെട്ടാണ് സഭാ നടപടികൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചത്. എന്തായാലും ശക്തമായ വിമർശനം തന്നെയായിരുന്നു വീണ ജോർജിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. SFIക്കെതിരായി ഒപ്പം തന്നെ ചില വിഷയങ്ങളിൽ ഉണ്ടായ ഇത്തരം വിഷയങ്ങളിലും ശക്തമായ നടപടിയാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 7 വർഷമായി വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും ഒപ്പം തന്നെ സ്ത്രീകൾക്കുമെതിരായി നടക്കുന്ന എല്ലാ തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെയും ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഏത് പാർട്ടിയുടെ ആളാണെന്ന് നോക്കിയല്ല ഇക്കാര്യത്തിൽ സർക്കാർ നടപടി സ്വീകരിക്കുന്നത്. 56ഓളം വരുന്ന പോക്സോ കേസുകളും ഒപ്പം തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനായുള്ള കോടതികൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ശക്തമായ നടപടിയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ച് വരുന്നത്. ഒപ്പം തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏത് സമയത്തും കടന്നു ചെല്ലാൻ കഴിയുന്ന ഇടങ്ങളായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറി. അത്തരത്തിൽ സ്ത്രീ സൗഹൃദ, ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനുകളായി പോലീസ് സ്റ്റേഷനുകളെ മാറ്റാൻ കഴിഞ്ഞു. അങ്ങനെ ശക്തമായ നടപടിയുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയപരമായ ഇത്തരം ആരോപണങ്ങളല്ല ഉന്നയിക്കേണ്ടത്, മറിച്ച് മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത് എന്ന കാര്യം വ്യക്തമാക്കുന്നു. ഒരു സംഭവം ഉണ്ടായാൽ മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതല്ല, ഇത് പൂർണ്ണമായും മനോഭാവത്തിൽ മാറ്റമുണ്ടായാൽ മാത്രമേ ഈ കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരായ അതിക്രമം തടയാൻ കഴിയുന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ശക്തമായ മറുപടി പ്രതിപക്ഷത്തിന് നൽകി എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ച പ്രതിപക്ഷത്തെ പൂർണ്ണമായും ഓരോ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി എണ്ണി എണ്ണി പറഞ്ഞുള്ള മറുപടി നൽകി ഒരു മൗനത്തിലേക്ക് തള്ളിവിടുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി SFIക്കാരുടെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രം ഉയർത്തിക്കാട്ടി ഉള്ളത് മാത്രമായിരുന്നു. പക്ഷേ അതിനിടയിലും മന്ത്രി വീണ ജോർജ് എഴുന്നേറ്റ് മറുപടിയുമായി രംഗത്തെത്തുന്ന കാഴ്ചയും നിയമസഭയിൽ കണ്ടു. സുജു.
ശരി, വിജിൻ വായന്തോടാണ് നിയമസഭയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസ്സുകാരുടെ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ സ്ത്രീ വിരുദ്ധ മുഖം തുറന്നു കാട്ടുന്നതായിരുന്നു മന്ത്രിയുടെ നിയമസഭയിലെ മറുപടി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ട ഉപക്ഷേപത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. അശ്ലീല പരാമർശങ്ങൾ, യൂത്ത് കോൺഗ്രസ്സുകാർ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന അശ്ലീല പരാമർശങ്ങൾ, അതിന് താനടക്കം ഇരയായിട്ടുണ്ടെന്നും ശൈല ടീച്ചർക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തതെന്നും മന്ത്രി ചോദിക്കുകയും ചെയ്തു.